ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മൾ നല്ല കുറച്ച് അടിപൊളി നല്ലൊരു ബീഫ് കറി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് വയ്ക്കേണ്ടതെന്ന് കാണാം. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ദേ ഞാൻ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ നമ്മൾ കുഞ്ഞു കുഞ്ഞായിട്ട് നുറുക്കിയതാണ്. നുറുക്കി ദേ നന്നായിട്ട് നമ്മളതിനെ കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നല്ലതുപോലെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ ദേ കഴുകി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കടുത്ത മസാലക്കൂട്ട് റെഡിയാക്കണം. അപ്പോൾ ദേ ഞാനൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് കുറച്ചൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ആ ഒരു പച്ച, അതായത് മല്ലിയും മുളകും പച്ച, അപ്പോൾ അതിൻ്റെ ആ ഒരു ചുവയൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനെ ചെറുതായിട്ടൊന്ന് നമ്മൾ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ആവശ്യത്തിന് മല്ലിയും മുളകൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവൊക്കെ എങ്ങനെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കത് കണക്കായിട്ട് എടുക്കാം. അപ്പോൾ ഇത് ഞാൻ എരിവ് കുറച്ചാണ് എടുക്കുന്നത്. ഞങ്ങൾ അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഇത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഇത് വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ നല്ല ഒരു തീരെ നമ്മൾ മൂപ്പിക്കുന്നില്ല, ചെറുതായിട്ട് ആ ഒരു പച്ചയുടെ ആ ഒരു സ്മെല്ല് മാറുന്ന വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അങ്ങനെ ഐറ്റം ഏകദേശമൊക്കെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കിനി അടുത്തൊരു കുക്കർ നല്ല കഴുകി വൃത്തിയാക്കി എടുക്കാം. അതേ അതിലേക്ക് നമുക്ക് ഇറച്ചി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഇറച്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമ്മളിതിൽ വെച്ചാണ് എല്ലാ പരിപാടിയും ചെയ്യുന്നത് കേട്ടോ. അതിട്ട് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അതേ നല്ല പേസ്റ്റാക്കിയതാണ് കേട്ടോ. നല്ല പേസ്റ്റല്ല, ഒന്ന് ചതച്ചെടുത്തതാണ്. അപ്പോൾ ദേ അത് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, നമ്മളുടെ ചെറിയ ഉള്ളി എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ചുവന്ന ഉള്ളി എന്നൊക്കെ പറയും. അപ്പോൾ ദേ കുഞ്ഞനുള്ളിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞനുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതേ കുറച്ച് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് കണക്കായിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് കുറച്ച് കറിവേപ്പിലൂടെ നമ്മൾ അതിലിടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ വറുത്ത് വെച്ച നമ്മളെ മുളകും മല്ലിപ്പൊടിയും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഒരു ചെറിയൊരു കഷ്ണം നാരങ്ങ കൂടെ നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേ ഞങ്ങൾ ആ നാരങ്ങ കൂടെ ദേ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദേ അതിൻ്റെ സീഡ് വീഴുന്നിട്ടുണ്ട്, നമ്മളതങ്ങെടുത്ത് മാറ്റും. അങ്ങനെ ദേ നമ്മൾ ആ നാരങ്ങയുടെ ആ സീഡൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദേ നല്ലതുപോലെ നമ്മൾ ആ മസാല കൂട്ട് നമ്മുടെ ബീഫിൻ്റെ എല്ലാ പീസുകളിലും കറക്റ്റായിട്ട് എത്തണം. അപ്പോൾ നന്നായിട്ട് നമ്മളിതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് ഗരം മസാല കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ അളവിനെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഗരം മസാല കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഗരം മസാല ബീഫിലെ എല്ലാ കഷ്ണങ്ങളിലും മാക്സിമം എത്തത്തക്ക വിധത്തിൽ നമ്മൾ നന്നായിട്ട് തന്നെ നമ്മൾ ദേ ആ സ്പൂൺ കൊണ്ട് നമ്മൾ നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഐറ്റമൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ ബീഫും ഉള്ളിയൊക്കെ ഒന്ന് വേഗത്തക്ക രീതിയിൽ കുറച്ച് മാത്രം വെള്ളം നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കണം.
അപ്പോൾ നമുക്ക് വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ നന്നായിട്ട് നമുക്കൊന്ന് കുക്കറിലടച്ച് ഒരു 8 മുതൽ ഒരു 10 വിസിൽ കേൾക്കുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മൾ ഐറ്റം നന്നായിട്ട് വെന്ത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ദേ ഞാനൊന്ന് ഇവിടെ കാണിച്ചു തരാം. ദേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളിത്തിരി ചാറ് കൂട്ടിയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് നല്ല കറിയായിട്ട് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ദേ ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ഇത് ഇങ്ങനെ ചൂടോടെ തന്നെ കോരി വയ്ക്കുകയാണ്. ഓ മച്ചാന്മാരെ, അതിൻ്റെ ആ ഒരു മണം നല്ല അടിപൊളി മണം, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇത് വീടുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ദേ നമുക്ക് ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ് സാധനമാണ്. ദേ ഞാൻ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി അടിപൊളി ടേസ്റ്റുമാണ്.
അങ്ങനെ ദേ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഐറ്റം നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കച്ചി വീഡിയോ കൊണ്ട് കാണാം. അതുവരെ ബൈ.